ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളാരും കാണാത്തൊരു സംഭവം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോവാട്ടോ. പോത്തിൻ്റെ കാല് സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ കൊടുത്തയച്ചതാണ്. അപ്പോൾ ഇതിന്മേലൊന്ന് പണിയെടുത്താലോ എന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് കുടിച്ചത് എനിക്ക് ഓർമ്മയില്ല, ഇത് ഉണ്ടാക്കിയത് ഓർമ്മയില്ല, ഉണ്ടാക്കിയിട്ടില്ല. നടാടെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. എന്താ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനി ചെറുതാക്കണോ? കഴിയൂല അല്ലേ? ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടാലോ ചെമ്പക്ക്. നമ്മൾ നമ്മളെ പോത്തുംകാല് ഇത് നല്ല നെയ്യൊക്കെ ഉണ്ട് അല്ലേ? ആ അതാളെയൊക്കെ പരമാവധി ചെറുതാക്കി വിട്ടു കേട്ടോ. മാഷാ അല്ലാ. ഇതിലും വലിയ അങ്ങനെ ചെറുതാക്കി അല്ലേ?
കിട്ടണം കൊണ്ട് നിൽക്കാൻ വേണ്ടി. ആ, അത്
ഇതെന്തും കാട്ടണ്ട. ഇറച്ചിണ്ട്, നല്ല ഇറച്ചിണ്ട്. അപ്പോൾ കേൾക്കാൻ പോവാട്ടോ. അപ്പോൾ ഈ വലിയ ചെമ്പട്ടിയിലായതുകൊണ്ട് പുറത്തടുപ്പ് തന്നെയാണ് കേട്ടോ നമ്മളിത് ഇതാക്കണം. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമാണ്. അപ്പോൾ ഇതാക്കണം വലിയ അടുപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം വെക്കട്ടെ, അത് തിളച്ചതിന് ശേഷമാണ് അതിലേക്ക് എല്ലും കഷ്ണങ്ങൾ ഇടുന്നത് കേട്ടോ. ബിസ്മില്ലാ. അടിച്ചാൻ പാടില്ലേ നേരത്തെ. ഈ വെള്ളം നല്ലോണം നല്ല തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇടാം. തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട് അല്ലേ?
നല്ലോണം.
ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ട് വേണം ഇടാൻ. ഇപ്പോൾ ഇത് വെച്ചത് ഉണ്ടാക്കിയതും സൂപ്പ് ഉണ്ടാക്കിയൊക്കെ നിങ്ങളാവൂലേ?
തീ കത്തിച്ചില്ലേ?
ആ എന്നെ തീമ തൊട്ടാ പിന്നെ നിങ്ങളാവും.
മെയിനായിട്ട് എന്താ?
കുട്ടി.
വെള്ളം തിളക്കുന്നുണ്ട്, തിളങ്ങനെ വരാൻ.
കുട്ടി.
ഇപ്പോൾ ഫുള്ളായിട്ടാണ് കഴുകിയിട്ട് നമുക്ക് നമ്മളെ ഇതിലേക്ക് ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കുക. അവിടെ അടങ്ങട്ടെ കേട്ടോ.
ഹലോ.
ഇതിന്മേലൊക്കെ നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടണം കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വലിയ കട്ടൊക്കെ ചാടുന്നുണ്ട്. ഇനി മഞ്ഞൾ എന്ത് ഇപ്പം ഉണ്ടാക്കിയത് നിങ്ങളാവുമല്ലോ. അത് 1.5 സ്പൂണ് മഞ്ഞൾ. മഞ്ഞൾ എത്ര ഇട്ടാലും നല്ലതേ ആവുള്ളൂ. ഇതൊന്ന് തിളച്ച് തിളച്ച് ഈ എന്താ എല്ലിൻ്റെ ഒപ്പം എത്തണം കേട്ടോ.
ഇവിടെ അടുത്ത് കൊതുകില്ല മുക്കിക്കൂടെ.
അതോളം ഇത് തിളക്കണം. എന്നിട്ടാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മക്കളെ, നമ്മളെ പോത്തുംകാലൊക്കെ തിളച്ചിട്ട് വെള്ളം കുറച്ചും കൂടി വറ്റണം. എന്നിട്ടിത് വാങ്ങി വാങ്ങി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ മൂന്നാമത്തെ പെങ്ങൾ ഇണ്ണി അറിയിട്ടോ. ഞങ്ങൾ ഓളെ ഇണ്ണി ഇണ്ണി എന്നാണ് വിളിക്കൽ. ഓള് കൊടുത്തയച്ചതാണ് കുട്ടികളെ അടുത്ത് കേട്ടോ. ഞങ്ങളെല്ലാവരോടുക്കും ഉണ്ട്, ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരോടുക്കും തറവാട്ടുക്കും എല്ലായിടത്തേക്കും എത്തിച്ചിരിക്കണ ഈ ഒരു സാധനം കേട്ടോ. ആ ഇതിങ്ങനെ
ഉണ്ട്, ഇവിടുന്ന് പോരുന്നില്ല, ഇവിടുന്ന് ഇങ്ങനെ പോരുത്.
എനിക്കിതിലെ തോല് ഇഷ്ടമാണ്.
മതിയാക്കിയാലോ?
അതിനുള്ളിലത്തെ പോകുന്നതല്ലേ. 9:30-ക്ക് ഇങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് രാത്രി 12 മണി വരെ ഇത് എന്താ വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ ചൂടാറിയതിന് ശേഷമാണ് പിന്നെ ഈ ഉള്ളത്തെ സാധനങ്ങളൊക്കെ ഹസ്ബൻഡ് ഇങ്ങനെ എടുത്ത് തന്നത് കേട്ടോ. പിന്നെ ഇത് കുടിച്ചത് നല്ലതാണ്. അപ്പോൾ നമ്മളെ ഊരവേദന, കാലുവേദന, കൈവേദന, എല്ലാ വേദനകളും മാറും. ഇപ്പോൾ കുറച്ചിതാ ഇറച്ചി രൂപത്തിൽ കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇനി നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടാക്കണം.
ആ.
കട്ടാക്കിയതിന് ശേഷം കേട്ടോ. എന്നിട്ട് ഇതാ ഇത് കട്ടായിക്കണ്, പക്ഷെ ഞാൻ അരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഒന്നും കൂടി അരിച്ചിട്ട് വീണ്ടും വെക്കണം. അരിച്ചിട്ട് വെച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റാണ് ഈ വെള്ളം കൊണ്ട് സൂപ്പ് ഉണ്ടാക്കുക കേട്ടോ. സൂപ്പ് തന്നെയല്ലാണ് സൂപ്പ് അത് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആടിൻ്റെതൊക്കെ ഞാൻ പ്രസവിച്ചിടുന്ന ടൈമിൽ കുടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ പശുവിൻ്റെ ഇത് അങ്ങനെ സൂപ്പ് കുടിച്ചത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ കേട്ടോ. ഞാൻ ആരെങ്കിലും ഉണ്ടാക്കി കുടിച്ചത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്താ പറയുക, പശുവിനെ കറക്കുമ്പോൾ എന്താ ഇങ്ങനത്തെ കാലൊക്കെ കിട്ടുമ്പോൾ ആരും കളയണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂണ്ടി. അപ്പോൾ ഡാൽഡ റെഡി ആയിക്കണ് മക്കളെ. നമ്മളെ ഡാൽഡ അടിപൊളിയായിക്കണ് കേട്ടോ. ഇനിയുണ്ട് ഇതേപോലെ ആവാൻ.
വേറെ ഉണ്ട് പാത്രത്തിൽ. ഇതാ ഇതേപോലെ ഒറിജിനൽ നമ്മളെ ഡാൽഡ ഉണ്ടാക്കി കിട്ടിയിരിക്കണേ. ഇത് നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ മഞ്ഞളും ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. സൂപ്പ് ഉണ്ടാക്കുമ്പോൾ മാത്രം അത് ഇട്ടാൽ മതി. ഇനി ഈ വെള്ളം കൊണ്ട് ഞാൻ സൂപ്പ് ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരുന്നത് ഇൻഷാ അള്ളാ. മറന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് കാട്ടി നോക്കൊണ്ടിട്ട് നല്ല സാധനമാണിത്. നമ്മളെ ശരീരത്തിന് എല്ലാവിധ അസുഖങ്ങൾക്കും നല്ല സാധനമാണ് കേട്ടോ ഈ ഒരു പോത്തുംകാല്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കരുത് കേട്ടോ. പിന്നെ ഇത് ആവശ്യമില്ലവരൊക്കെ ഇതേപോലെ ചെയ്തോട്ടെ, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ പറയണത്. എന്നിട്ട് ലൈക്ക് ഇട്ടാൽ എല്ലാവർക്കും ഇത് കാണാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും ചെയ്തൊക്കെ എല്ലാ കൊല്ലവും ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരോട് നിന്നൊക്കെ നമുക്ക് ഇറച്ചി കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ വലിയ നാൾ ഇങ്ങനെയൊക്കെ ഓരോ സന്തോഷത്തിൽ അങ്ങനെ കഴിഞ്ഞു.